നമ്മുടെ ഇന്നത്തെ യാത്ര ഇടുക്കിയിലെ കട്ടപ്പനയിലേക്കാണ്. Kottarakkara K S R T C ഡിപ്പോയിൽ നിന്ന് എന്നും രാവിലെ നാല് നാൽപ്പത്തി അഞ്ചിന് കട്ടപ്പനയ്ക്കൊരു ഫാസ്റ്റ് പുറപ്പെടുന്നുണ്ട്. ആ ബസ്സിലാണ് ഇന്ന് നമ്മൾ കട്ടപ്പനയ്ക്ക് പോകുന്നത്. ഏതാണ്ട് അഞ്ച് പത്തോടുകൂടി നമ്മുടെ ബസ് അടൂർ ഡിപ്പോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മുൻഭാഗത്തെ ഡോറിനടുത്തായിട്ട് എനിക്കൊരു സീറ്റ് കിട്ടി. ഏതാണ്ട് അരമണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ പത്തനംതിട്ട ഡിപ്പോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം അഞ്ച് നാൽപ്പത് കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് നേരമാണ് ഇവിടെ റെസ്റ്റ് ഉള്ളത്. അടൂർ കൊട്ടാരക്കര ഭാഗങ്ങളിൽ നിന്നും കട്ടപ്പനയിലേക്കുള്ള ആദ്യത്തെ ബസ്സാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ബസ്. പക്ഷേ പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നൊരു നെടുങ്കണ്ടം സർവീസ് ഉണ്ട്. അതാണ് ആദ്യം കട്ടപ്പനയ്ക്ക് പോകുന്നത്. നമ്മളങ്ങനെ അഞ്ച് നാൽപ്പത്തി അഞ്ചോടുകൂടി പത്തനംതിട്ടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് പോകാനുള്ളത് റാന്നിയിലേക്കാണ്. പുതിയതായി നിർമ്മിച്ച മലയോര ഹൈവേയിലൂടെയാണ് നമ്മൾ റാന്നിയിലേക്ക് പോകുന്നത്. ഏതാണ്ട് ഇരുപത് മിനിറ്റ് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ റാന്നി വലിയ പാലത്തിൽ എത്തിച്ചേർന്നു. നമുക്ക് താഴെയായിട്ട് പമ്പാ നദി ഒഴുകുന്നത് കാണാം. പണ്ട് ഇതിലും കൂടുതൽ സമയം നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് റാന്നിയിലേക്ക് വരാൻ എടുത്തിരുന്നു. ഇപ്പോൾ വെറും ഇരുപത് മിനിറ്റ്, രാവിലെ ആയതുകൊണ്ട് തന്നെ വെറും ഇരുപത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് റാന്നിയിലേക്ക് എത്തിച്ചേർന്നത്. റാന്നിയൊക്കെ പിന്നിട്ട് മലയോര ഹൈവേയിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പ്ലാച്ചേരിയിലാണ്. ഇവിടെ വെച്ച് നമ്മുടെ പത്തനംതിട്ട ജില്ല അവസാനിക്കുകയാണ്. ഇനി നമ്മൾ കോട്ടയം ജില്ലയിലേക്കാണ് പ്രവേശിക്കുന്നത്. പ്ലാച്ചേരിയിൽ വെച്ച് നമ്മൾ നമ്മുടെ മലയോര ഹൈവേയോടും വിട പറയുകയാണ്. നമുക്കിനി പോകാനുള്ളത് പ്ലാച്ചേരിയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് വനപാതയിലൂടെ എരുമേലിയിലേക്കാണ്. നമ്മുടെ മലയോര ഹൈവേ പ്ലാച്ചേരിയിൽ നിന്ന് നേരെ മണിമല വഴി പൊൻകുന്നത്തേക്കാണ് പോകുന്നത്. മലയോര ഹൈവേ പൊന്തൻപുഴ വനമേഖലയിലൂടെയും നമ്മുടെ വലത്തേക്കുള്ള എരുമേലിക്കുള്ള പാത പ്ലാച്ചേരി വനമേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് രണ്ട് വഴിയിലൂടെ പോയാലും നമുക്ക് വനത്തിലൂടെ സഞ്ചരിച്ച് വേണം അപ്പുറത്തെത്താനായിട്ട്. വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ നല്ല ഇരുട്ട് മൂടി തുടങ്ങി. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് പ്ലാച്ചേരി വനത്തിലൂടെയാണ്. വലതുഭാഗത്തും ഇടതുഭാഗത്തും നല്ല വനപ്രദേശമാണ്. നമ്മുടെ വലതുവശത്തായിട്ടാണ് വെച്ചുച്ചിറ അടക്കമുള്ള പ്രദേശങ്ങളുള്ളത്. അതിന് വലതുഭാഗത്ത് ശബരിമല കാടുകളും മറ്റും കാണപ്പെടുന്നത്. നമ്മൾ ഇതുവരെ കടന്നു വന്നത് പുനലൂർ മൂവാറ്റുപുഴ കിഴക്കൻ മലയോര ഹൈവേയിലൂടെയായിരുന്നു. അപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് പ്ലാച്ചേരിയിൽ നിന്ന് എരുമേലിയിലേക്കുള്ള റോഡിലേക്കാണ്. എരുമേലിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ N H one eighty three A മുണ്ടക്കയത്തേക്കുള്ള പാതയിലേക്കാണ് കടക്കുന്നത്.
ഈ ഒരു റോഡ് പത്തനംതിട്ടയിൽ നിന്ന് മുണ്ടക്കയം കുട്ടിക്കാനം ഭാഗത്തേക്ക് പോകുന്ന ഏതൊരാൾക്കും നല്ലൊരു കാഴ്ച സമ്മാനിക്കുന്ന റോഡാണ്. പ്ലാച്ചേരിയിൽ നിന്ന് തുടങ്ങുന്ന വനം നമ്മുടെ എരുമേലി വരെ ഏകദേശം നമുക്ക് കാണാൻ സാധിക്കും. പലയിടത്തും ചെറിയ ചെറിയ ടൗണുകൾ കാണുമെങ്കിലും ഏതാണ്ട് പ്ലാച്ചേരി മുതൽ എരുമേലി വരെയുള്ളത് വനപ്രദേശമാണ്. ഇപ്പൊ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എരുമേലി മുക്കടയിലാണ്. ഇവിടെ നിന്ന് നമുക്ക് മണിമല വഴി ചങ്ങനാശ്ശേരിയിലേക്കൊക്കെ പോകാൻ സാധിക്കും. അതുകൂടാതെ പുതിയതായിട്ട് വരുന്ന ശബരിമല വിമാനത്താവളത്തിലേക്കും നമുക്ക് ഇവിടെ നിന്ന് പോകാവുന്നതാണ്. സമയം ആറ് മുപ്പതായിട്ടുണ്ട്. നമ്മളങ്ങനെ എരുമേലിയിൽ എത്തിച്ചേർന്നു. നമുക്ക് മുന്നിലായിട്ട് എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം കാണാം. ശബരിമല നട തുറന്നിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തരെയും എരുമേലിയിൽ കാണാവുന്നതാണ്. നമ്മളങ്ങനെ Erumeli K S R T C bus സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങി നമ്മൾ എരുമേലി ടൗണിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ തിരക്കില്ല. മണ്ഡലകാലത്തൊക്കെ ഇതിൻ്റെ ഇരട്ടി തിരക്കാണ് എരുമേലി ടൗണിലും മറ്റും അനുഭവപ്പെടുന്നത്. നമ്മളങ്ങനെ എരുമേലി വാവര് പള്ളിക്ക് അടുത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വാവര് പള്ളി അല്ലെങ്കിൽ എരുമേലി വാവർ ജുമാ മസ്ജിദ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ പള്ളിക്ക് മുന്നിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അയ്യപ്പ ഭക്തരൊക്കെ നടന്നു നീങ്ങുന്നുണ്ട്. ഇടതുഭാഗത്തായിട്ട് നമുക്ക് വാവര് പള്ളിയും വലതുഭാഗത്തായിട്ട് അയ്യപ്പ ക്ഷേത്രവും പേട്ട അയ്യപ്പ ക്ഷേത്രവുമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ എരുമേലി വാവര് പള്ളിയും എരുമേലി പേട്ട അയ്യപ്പ ക്ഷേത്രവും ഒക്കെ പിന്നിട്ട് നമ്മൾ എരുമേലി ടൗണിൽ നിന്ന് മുണ്ടക്കയം ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. റബ്ബർ തോട്ടങ്ങളൊക്കെ പിന്നിട്ട് നമ്മളിനി കണ്ണിമലയിലേക്കാണ് പോകുന്നത്. കണ്ണിമലയിൽ നിന്ന് തുടർന്ന് മുണ്ടക്കയത്തേക്കും. പണ്ട് തിരുവനന്തപുരം, കൊട്ടാരക്കര, അടൂർ ഭാഗങ്ങളിൽ നിന്ന് ഇടുക്കിക്ക് പോകുവാനായിട്ട് വരുന്ന ബസ്സുകളെല്ലാം തന്നെ എരുമേലിയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി വഴി ചുറ്റി മുണ്ടക്കയം വന്നിട്ടായിരുന്നു ഇടുക്കിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴുള്ള ചില സർവീസുകളൊക്കെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന എരുമേലി കണ്ണിമല പുലിക്കുന്ന് പാതയിലൂടെയാണ് മുണ്ടക്കയത്തേക്ക് പോകുന്നത്. ചില ബസ്സുകൾ കാഞ്ഞിരപ്പള്ളിയിൽ പോകാറില്ല. അതിന് കാരണം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ പാതയിലൂടെയാണ് മുണ്ടക്കയത്തേക്ക് പോകാനുള്ള എളുപ്പ വഴി. പിന്നീട് ആളുകളെ കിട്ടാനും മറ്റുമാണ് കാഞ്ഞിരപ്പള്ളി വഴി ബസ്സുകൾ കറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണിമല താഴ്ഭാഗത്തുള്ള മടമ്പടി വളവിലാണ്. ഇതൊരു അപകട വളവാണ്. ശബരിമല സീസണിലും മറ്റും നിരവധി വാഹനങ്ങൾ ഈ ഒരു വളവിൽ അപകടത്തിൽപ്പെടാറുണ്ട്. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന് എയുടെ കീഴിൽ വരുന്നതാണ് ഈ റോഡ്. ഇത്രയും അപകടം നിറഞ്ഞ പാതയായതുകൊണ്ട് തന്നെ ദേശീയപാത നിർമ്മിക്കുന്ന സമയത്ത് മടമ്പടി മുതൽ ബാങ്ക് പടി വരെ ബൈപ്പാസ് എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വന്നിട്ടുണ്ട്. പല വാർത്തകളിലും അത് കണ്ടിരുന്നു.
ഇത്രയും നേരം ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. തലേ ദിവസം പെയ്യാതെ നിന്നിരുന്ന മേഘങ്ങളെല്ലാം സൂര്യനെ മറച്ചു നിർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പൊ ഏതാണ്ട് സൂര്യൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദൃശ്യങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗി തന്നിട്ടുണ്ട്. സമയം ആറ് നാൽപ്പത്തിയെട്ട്. നമ്മളങ്ങനെ മുണ്ടക്കയത്തേക്ക് എത്തിച്ചേർന്നു. മുണ്ടക്കയം കോസ്വേയാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. അതിനടിയിലൂടെ മണിമലയാറ് ഒഴുകി പോകുന്നുണ്ട്. നമ്മുടെ കുട്ടിക്കാനം കൂട്ടിക്കൽ മലനിരകളിൽ നിന്നൊക്കെ ഒഴുകിയെത്തുന്ന മണിമലയാറാണ് മുണ്ടക്കയം കോസ്വേയുടെ അടിയിലൂടെ ഒഴുകി പോകുന്നത്. മഴക്കാലത്ത് മണിമലയാറ്റിൽ വെള്ളം ഉയരുമ്പോൾ നമ്മുടെ കോസ്വേ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങാറുണ്ട്. ഇടതുഭാഗത്ത് കാണപ്പെടുന്നതാണ് മുണ്ടക്കയം ബൈപ്പാസ്. നമ്മളങ്ങനെ മുണ്ടക്കയം ടൗണിലേക്ക് പ്രവേശിക്കുകയാണ്. എരുമേലി റോഡിൽ നിന്ന് നമ്മൾ വന്ന് കയറുന്നത് കെ കെ റോഡിലേക്കാണ്, കോട്ടയം കുമളി റോഡ്. ആറ് അൻപതോടുകൂടി നമ്മൾ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നു. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇവിടെ റെസ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യം ടോയ്ലറ്റിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോകാവുന്നതാണ്. പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിന് ശേഷം നമ്മളൊരു ഏഴ് പത്തോടുകൂടി മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ നിന്ന് യാത്ര തുടർന്നു. നമ്മളിപ്പോഴുള്ളത് മുണ്ടക്കയം വലിയ പാലത്തിലാണ്. താഴെയായിട്ട് നമുക്ക് നമ്മുടെ മണിമലയാർ കാണാം. കൂട്ടിക്കൽ, ഏന്തയാർ, കുട്ടിക്കാനം, വാഗമൺ മലനിരകളിൽ നിന്നടക്കമുള്ള ജലം ഒഴുകി മണിമലയാറിലൂടെ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലേക്ക് പോകുന്നത് ഈ പാലത്തിനടിയിലൂടെയാണ്. പലപ്പോഴും മഴക്കാലത്ത് മണിമലയാർ മുണ്ടക്കയത്ത് പ്രളയത്തിനും കാരണമാകാറുണ്ട്. മുണ്ടക്കയത്ത് നിന്നാണ് നമ്മുടെ മലകയറ്റം ആരംഭിക്കുന്നത്. മല കയറി നമ്മളങ്ങനെ കൊടികുത്തിയിൽ എത്തിച്ചേർന്നു. പെരുവന്താനത്തിനടുത്തുള്ള ഒരു സ്ഥലമാണ് കൊടികുത്തി എന്ന് പറയുന്നത്. കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ഒരു പുതിയ വ്യൂ പോയിന്റ് ഉയർന്നു വന്നിട്ടുണ്ട്. അതിന് കാരണം നമ്മുടെ താഴെയുള്ള റബ്ബർ പ്ലാന്റേഷനിലെ റബ്ബർ മരങ്ങളൊക്കെ മുറിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടായി വന്നു. കെ കെ റോഡിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരാളും ഇപ്പോൾ ഇവിടെ ഇറങ്ങി കാഴ്ചകൾ കണ്ടിട്ടേ പോകാറുള്ളൂ. അത്രയ്ക്ക് മനോഹരമായൊരു വ്യൂ പോയിന്റ് ആണ് കൊടികുത്തിയിലുള്ളത്. താഴെയായിട്ട് മേലോരവും മറ്റു പ്രദേശങ്ങളുമാണ്. അവിടെയായിട്ട് മേഘങ്ങൾ ഉയർന്നു നിൽപ്പുണ്ട്. തലേദിവസം പെയ്ത മഴയുടെ ബാക്കി മേഘങ്ങൾ കോടയായിട്ടിറങ്ങി മുകളിലായിട്ട് വന്ന് നിൽപ്പുണ്ട്. മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ളത്.
നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് പുല്ലുപാറയിലാണ്. മുണ്ടക്കയത്ത് നിന്ന് കുട്ടിക്കാനത്തേക്ക് പോകുമ്പോൾ അത്യാവശ്യം ഹോട്ടലുകളും കടകളും ഒക്കെയുള്ള ആളുകൾക്ക് ഇറങ്ങി വിശ്രമിക്കാൻ പറ്റുന്ന ഒരു ടൗണാണ് പുല്ലുപാറ എന്ന് പറയുന്നത്. കഴിഞ്ഞ കൂട്ടിക്കൽ പ്രളയ സമയത്ത് പുല്ലുപാറയിൽ ഒരു വലിയ ദുരന്തം സംഭവിച്ചിരുന്നു. പുല്ലുപാറ ടൗണിലും മുന്നോട്ട് പോകുന്ന ആ വഴിയിലുമൊക്കെ ആയിട്ട് മുകളിൽ നിന്ന് ഉരുൾപൊട്ടലിന്റെ ഫലമായിട്ട് കല്ലുകളും വെള്ളവും ഒക്കെ വന്ന് പതിച്ച് വാഹനങ്ങളൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇത്തരത്തിൽ വലിയൊരു ദുരന്തമായിരുന്നു അന്ന് പുല്ലുപാറയിൽ സംഭവിച്ചത്. നമ്മുടെ ഇടതുഭാഗത്ത് പശ്ചിമഘട്ട മലനിരകൾ കാണാം. നമ്മൾ പോകുന്ന മലനിരകളുടെ ഓപ്പോസിറ്റ് സൈഡിൽ കാണപ്പെടുന്ന മലനിരകൾ നമ്മുടെ വളഞ്ഞങ്ങാനം വരെ നമ്മുടെ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിന് താഴെയായിട്ടൊരു താഴ്വാര പ്രദേശമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണിത്. ഈ രണ്ട് മലകൾക്കും ഇടയിലുള്ള താഴ്വാര പ്രദേശമാണ് താഴെ കാണുന്നത്. അവിടേക്ക് കാറ്റ് മേഘങ്ങളുമായി എത്തി തടഞ്ഞു നിന്ന് നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്ത് മഴ ലഭിക്കാറുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് പല സമയങ്ങളിലും ഇവിടെ മിന്നൽ പ്രളയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ കൂട്ടിക്കൽ പ്രദേശത്തൊക്കെ നല്ല രീതിയിലൊരു മഴ ലഭിക്കുന്നതിന് ഈ മലനിരകളും ഈ ഒരു താഴ്വാര പ്രദേശവും ഒക്കെ കാരണമായിട്ടുണ്ടാകണം. നമ്മളിപ്പോൾ എത്തിച്ചേർന്നത് മുറിഞ്ഞപുഴയിലാണ്. മുറിഞ്ഞപുഴയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞാണ് നമ്മൾ പാഞ്ചാലിമേടിലേക്ക് പോകുന്നത്. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് ഒരു വഴിയുണ്ട് പാഞ്ചാലിമേടിന്. ഇപ്പൊ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിലാണ്. കുട്ടിക്കാനത്തിന് സമീപത്തുള്ള പീലിക്കുന്ന് മലനിരകളിൽ പെയ്യുന്ന ജലമാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. പല സമയത്തും വലിയ രീതിയിൽ വെള്ളപ്പൊക്കം വളഞ്ഞങ്ങാനത്ത് ഉണ്ടാകാറുണ്ട്. റോഡിലേക്കും മറ്റും വളഞ്ഞങ്ങാനത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം ഒഴുകിയെത്താറുണ്ട്. ഇപ്പൊ എന്തായാലും വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വളഞ്ഞങ്ങാനത്ത് വലിയ രീതിയിൽ വെള്ളമില്ല. എങ്കിലും ഏതൊരു സമയത്തും ചെറിയൊരു മഴ പെയ്താലും വളഞ്ഞങ്ങാനം ആക്റ്റീവായി കാണാറുണ്ട്. സമയം രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ചായി. നമ്മളങ്ങനെ കുട്ടിക്കാനത്ത് എത്തിച്ചേർന്നു. രാവിലെ നാല് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെടുന്ന നമ്മുടെ കൊട്ടാരക്കര ഡിപ്പോയുടെ കട്ടപ്പന ബസ് ഏഴ് നാൽപ്പത്തി അഞ്ചോടുകൂടി കുട്ടിക്കാനത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിരാവിലെ കുട്ടിക്കാനത്തെത്തി മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സർവീസ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതുകൂടാതെ തന്നെ നിരവധി വിദ്യാർത്ഥികൾ കുട്ടിക്കാനത്തും മറ്റും പഠിക്കുന്ന കൊട്ടാരക്കര അടൂർ ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു സർവീസ് പ്രയോജനപ്പെടുത്താം. കുട്ടിക്കാനം ജംഗ്ഷനിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത്. ഇവിടെ നിന്നും കുമളിക്ക് ഒരു വഴി തിരിഞ്ഞു പോകുന്നു, കെ കെ റോഡ്. നമ്മൾ തിരിഞ്ഞു പോകുന്നത് ഇടത്തേക്ക് കട്ടപ്പന റൂട്ടിലാണ്. നമ്മളങ്ങനെ കുട്ടിക്കാനത്ത് നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് കട്ടപ്പന റൂട്ടിൽ പ്രവേശിച്ചു. ഇനി അങ്ങോട്ട് തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചയാണ്. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾ നമുക്ക് ഏലപ്പാറ വരെയും അത് കഴിഞ്ഞും കാണാൻ സാധിക്കുന്നതാണ്. പല മലയാളം തമിഴ് പടങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങളെല്ലാം. ഇതിന്റെ ഇടതുഭാഗത്തും വലതുഭാഗത്തും ഒക്കെ ആയിട്ട് നിരവധി പടങ്ങളാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
നമ്മളിപ്പോൾ ഇറങ്ങി ചെല്ലുന്നത് ആഷ്ലി ബസ് സ്റ്റോപ്പിലേക്കാണ്. കുട്ടിക്കാനത്ത് നിന്ന് പള്ളിക്കുന്ന് എത്തുന്നതിന് മുമ്പായിട്ടുള്ളൊരു ബസ് സ്റ്റോപ്പാണ് ആഷ്ലി. ഇവിടെ നിന്ന് ഇടത്തേക്കൊരു വഴിയുണ്ട്. ആ വഴിയിൽ പോയാൽ നിരവധി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ആഷ്ലി ബംഗ്ലാവ് കാണാൻ സാധിക്കും. ഇയ്യോബിന്റെ പുസ്തകം, കാണാ കൺമണി തുടങ്ങിയ മലയാള സിനിമകളൊക്കെ ആഷ്ലി ബംഗ്ലാവിലാണ് ഷൂട്ട് ചെയ്തത്. ഈ കാണുന്ന വഴിയിലാണ് നമ്മൾ ആഷ്ലി ബംഗ്ലാവിലേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ ക്രോസ് ചെയ്ത പാലത്തിനടിയിലൂടെ ഒഴുകുന്നത് അഴുത നദിയാണ്. നമുക്കറിയാം, അഴുത പമ്പയുടെ ഒരു പോഷക നദിയാണ്. പുണ്യനദി എന്നൊക്കെ അറിയപ്പെടുന്ന അഴുത നദി ഉത്ഭവിക്കുന്നത് കുട്ടിക്കാനത്തിന് മുകളിലുള്ള മലനിരകളിൽ നിന്നുമാണ്. ഈ മലനിരകളിൽ നിന്നും ഒഴുകിയെത്തുന്ന അഴുത നമ്മുടെ കുട്ടിക്കാനം ടൗൺ ചുറ്റി പീരുമേടിനടുത്തെത്തി സജീവമായിട്ട് ഒരു വലിയ നദിയായിട്ട് ഒഴുകുകയാണ് ചെയ്യുന്നത്. അവിടെ നമുക്ക് കെ എസ് ഇ ബിയുടെ ഭാഗമായിട്ടൊരു ചെറിയ ഡാമൊക്കെ കാണാം. പള്ളിക്കുന്ന് കയറ്റമാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും വലത്തേക്ക് തിരിഞ്ഞാണ് നമ്മൾ മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിലേക്കൊക്കെ പോകേണ്ടത്. എം ബി സി എന്നറിയപ്പെടുന്ന മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജ്. മല കയറി നമ്മളങ്ങനെ പള്ളിക്കുന്നിലേക്കെത്തി. ഇവിടെയായിട്ടൊരു സി എസ് ഐ പള്ളിയുണ്ട്. ഈ ജംഗ്ഷനിൽ തന്നെ കാണപ്പെടുന്ന സി എസ് ഐ പള്ളി. ഈ പള്ളിയുടെ ഭാഗമായ സെമിത്തേരിയിലും മറ്റും നമ്മുടെ ജോസഫ് സിനിമയുടെ രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിരുന്നു. സി എസ് ഐ പള്ളിയുടെ പരിസര പ്രദേശങ്ങളിലായിട്ട് മറ്റ് സിനിമകളും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി സിനിമകളുടെ ഒരു ഷൂട്ടിംഗ് പോയിന്റ് ആണ് നമ്മുടെ സി എസ് ഐ ചർച്ച് എന്ന് പറയുന്നത് പള്ളിക്കുന്നിലുള്ളത്. മഴക്കാലത്ത് കോട കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന പ്രദേശങ്ങളാണ് ഈ പള്ളിക്കുന്നും കുട്ടിക്കാനവും ഏലപ്പാറയും ഒക്കെ. അത്യാവശ്യം മഴക്കാലത്ത് ഈ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവർക്കറിയാം, നല്ല രീതിയിലുള്ള കോടമഞ്ഞ്, പലപ്പോഴും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള കോടമഞ്ഞ് പല സമയത്തും ഉണ്ടാകാറുണ്ട്. കുട്ടിക്കാനം മുതൽ ചപ്പാത്ത് വരെയുള്ള മലയോര ഹൈവേയുടെ പണികളെല്ലാം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. പഴയ റോഡിനെ വെച്ച് നോക്കുമ്പോൾ നല്ല മനോഹരമായ റോഡുകളാണ്. വീതി അത്രയ്ക്കില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വളവുകളൊക്കെ പരമാവധി നൂത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു റോഡാണ് മലയോര ഹൈവേ. നമ്മളങ്ങനെ ഏലപ്പാറ അടുക്കാറായി. ഏലപ്പാറ ടോപ്പിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മുടെ വാഗമണിലേക്കുള്ള വഴി പിരിയുന്നത് ഏലപ്പാറയിൽ നിന്നാണ്. ഏലപ്പാറയിൽ നിന്ന് വാഗമണിലേക്കുള്ള റോഡ് അതിമനോഹരമാണ്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ വളഞ്ഞും പുളഞ്ഞും നമ്മൾ വാഗമണിലേക്ക് പോകുന്ന റോഡ് നമുക്ക് ഈ ഏലപ്പാറ ടോപ്പിൽ നിന്ന് കാണാൻ സാധിക്കും.
പണ്ടും ഇതുവഴി പോകുന്ന സഞ്ചാരികളെല്ലാം ഇവിടെ ഇറങ്ങി താഴെക്കൂടെ പോകുന്ന വാഗമൺ റോഡിന്റെ ഭംഗി ആസ്വദിച്ചിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് റോഡ് വീതി കൂട്ടിയപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും നിന്ന് കാഴ്ചകൾ ആസ്വദിക്കാനും ഒക്കെ ആയിട്ടൊരു ഭാഗം ഒരുക്കി നൽകിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് താഴെയുള്ള വാഗമൺ റോഡിന്റെ കാഴ്ചകൾ ആസ്വദിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിലൊരു സ്ഥലം അവിടെ നമുക്ക് ഒരുക്കി നൽകിയിട്ടുണ്ട്. നമുക്ക് മുന്നിലായിട്ട് താഴെ ഏലപ്പാറ ടൗൺ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിനി മലയിറങ്ങി താഴെ ഏലപ്പാറ ടൗണിലേക്കാണ് പോകുന്നത്. ഇവിടെയും നമുക്ക് വാഗമൺ റോഡിന്റെ ഭാഗങ്ങളൊക്കെ കാണാം. ഈ ഒരു ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ വാഗമണിലേക്ക് പോകുന്നത്. നമ്മളങ്ങനെ ഏലപ്പാറ ടൗണിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ നിന്നും ഇടത്തേക്കാണ് നമുക്ക് വാഗമണ്ണ് പോകേണ്ടത്. ഇവിടെയായിട്ടൊരു സൈൻ ബോർഡും താഴെയായിട്ട് റോഡും നമുക്ക് കാണാം. സമയം എട്ട് മണിയായിട്ടുണ്ട്. നമ്മൾ ഏലപ്പാറ ടൗണിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നിന്നും ഈ കാണുന്ന വഴിയിലൂടെ പതിനഞ്ച് കിലോമീറ്റർ ആണ് വാഗമണിലേക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബസ്സിൽ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ വാഗമണിലേക്കും പോകാവുന്നതാണ്. ഇവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ കട്ടപ്പനയിൽ നിന്ന് വരുന്ന വാഗമൺ വഴിയുള്ള ഈരാറ്റുപേട്ട, കോട്ടയം ബസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തിരുവനന്തപുരമൊക്കെ പോകുന്ന വാഗമൺ വഴിയുള്ള ബസ്സുകൾ ലഭിക്കുന്നതാണ്. ഏലപ്പാറ ടൗണിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ ഇവിടെയായിട്ട് രണ്ട് റോഡുകൾ കാണാം. രണ്ടും മനോഹരമായ രണ്ട് പ്രദേശങ്ങളിലേക്കുള്ള റോഡുകളാണ്. ഒന്ന് പശുപ്പാറയ്ക്കും ഒന്ന് ഉപ്പുതറയ്ക്കുമുള്ള റോഡുകളാണ്. നമ്മുടെ മോഹൻലാലിന്റെ ലൂസിഫർ സിനിമയിൽ കാണുന്ന ലൂസിഫർ പള്ളി എന്നറിയപ്പെടുന്നൊരു ഡ്രാക്കുള പള്ളിയുണ്ട്. ഡ്രാക്കുള പള്ളി എന്ന് അറിയപ്പെടുന്നതാണ്. ആ ഒരു പള്ളി ഈ കാണുന്ന ഉപ്പുതറ റൂട്ടിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള നിരവധി ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ ആ രണ്ട് വഴിയിലായിട്ടുണ്ട്. ഞാൻ അടൂരിൽ നിന്നാണ് ബസ്സിൽ കയറിയത്. അഞ്ച് പത്തിനാണ് അടൂര് നമ്മുടെ ബസ് വരുന്നത്. എനിക്ക് ടിക്കറ്റ് ചാർജ് ആയത് നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ്. എനിക്ക് അടൂരിൽ നിന്ന് കട്ടപ്പനയിലേക്ക് വരാനുള്ള ടിക്കറ്റ് ചാർജ് നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ് ആയത്. നൂറ്റി അറുപത്തി ആറ് ടിക്കറ്റും അതിനകത്ത് പതിനൊന്ന് രൂപ സെസ് എമൗണ്ടുമാണ്. അങ്ങനെ നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ് കട്ടപ്പന വരെയുള്ള എനിക്ക് ടിക്കറ്റ് ചാർജ് ആയത്. ഏലപ്പാറയ്ക്കടുത്തുള്ള മേലെ ചിന്നാറിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പണ്ട് ഇവിടെ നല്ല രീതിയിൽ പാറക്കൂട്ടം റോഡിലേക്ക് ഇറങ്ങിയായിരുന്നു നിന്നിരുന്നത്. ഇപ്പോൾ മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് പാറയൊക്കെ പൊട്ടിച്ച് അത്യാവശ്യം ഒരു വീതിയാക്കി ഈ വളവിൽ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ വാഹനങ്ങൾക്ക് കടന്നു പോകാം. ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളൊക്കെ കാണുന്നതിനും വലിയ ബുദ്ധിമുട്ടില്ല. അത്യാവശ്യം നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് താഴെയും മുകളിലുമായിട്ടുള്ളത്. മേലെ ചിന്നാർ ഇറങ്ങി നമ്മൾ താഴേക്ക് പോകുന്തോറും തേയിലത്തോട്ടങ്ങളും താഴെയുള്ള താഴ്വാരങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും.
വളരെ പതുക്കെയാണ് നമ്മുടെ ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏലപ്പാറ കഴിഞ്ഞതോടുകൂടി അത്യാവശ്യം സ്പീഡ് കുറഞ്ഞു തന്നെയാണ് പോകുന്നത്. ഇനി കാഴ്ചകളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ടാണോ അതോ ഇനി കട്ടപ്പനയിൽ കറക്റ്റ് സമയത്തിന് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണോ പതുക്കെ പോകുന്നതെന്ന് അറിയത്തില്ല. പണ്ട് നമ്മുടെ കൊട്ടാരക്കര അടൂർ ഭാഗത്തു നിന്നൊക്കെ ഒരു അഞ്ചു മണി സമയത്ത് ഒരു ബസ് പുറപ്പെട്ടാൽ എന്തായാലും പത്ത് മണി കഴിയാതെ നമ്മൾ കട്ടപ്പനയിൽ എത്തിയിരുന്നില്ല. ഇപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ ബസ്സായാലും ഒമ്പത് ഒൻപത് പത്തോടുകൂടി കട്ടപ്പനയിൽ എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെയുള്ള റോഡ് പണിയും കൂടി കഴിയുന്നതോടുകൂടി ഏകദേശം അരമണിക്കൂറും കൂടി എന്തായാലും ലാഭിക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം യാത്രാ സമയം ലാഭിക്കാൻ സാധിക്കുന്നുണ്ട്. അഞ്ചു മണി നാല് നാൽപ്പത്തി അഞ്ച് അഞ്ചു മണി സമയത്ത് പുറപ്പെട്ട് ഒൻപത് മണിക്കാണ് നമ്മൾ കട്ടപ്പന എത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഒൻപതേ കാലിനുള്ളിൽ വന്നാൽ തന്നെ അതൊരു നല്ല സമയമാണ് നമുക്ക്. നമ്മൾ മല ഇറങ്ങി ചെല്ലാൻ പോകുന്നത് ചിന്നാർ നാലാം മൈലിലേക്കാണ്. അവിടെ നിന്ന് നമുക്ക് കൊച്ചു കരിന്തരുവി വഴി വാഗമണിലൊരു വഴിയുണ്ട്. അതായത് കട്ടപ്പന സൈഡിൽ നിന്ന് ഏലപ്പാറ വരാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ ആ നാലാം മൈലിൽ നിന്ന് തിരിഞ്ഞ് കൊച്ചു കരിന്തരുവി വഴി വാഗമണിലേക്ക് പോകാവുന്നതാണ്. ഇപ്പം നമ്മൾ ക്രോസ് ചെയ്യുന്നത് കരിന്തരുവി പാലമാണ്. അതിനടിയിലൂടെ ഒഴുകുന്ന നദി നമ്മുടെ പെരിയാറിൻ്റെ ഒരു പോഷക നദിയാണ്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കെ ചപ്പാത്തിലേക്കാണ്. കെ ചപ്പാത്ത് അല്ലെങ്കിൽ കരിങ്കുളം ചപ്പാത്ത് എന്നാണ് ഈ ഒരു പ്രദേശം അറിയപ്പെടുന്നത്. നമുക്ക് ടി വിയിലൂടെയും മറ്റും പരിചയമായൊരു പ്രദേശമാണ് ചപ്പാത്ത് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് മുല്ലപ്പെരിയാറിൽ നിന്ന് ജലം തുറന്നു വിട്ടപ്പോൾ പെരിയാർ ഈ ഒരു ചപ്പാത്തിന് മുകളിലൂടെയായിരുന്നു ഒഴുകിയിരുന്നത്. ഇതിന് താഴെ കൂടി ഒഴുകുന്നതാണ് പെരിയാർ. അങ്ങനെ മുല്ലപ്പെരിയാർ സമരവുമൊക്കെയായി ബന്ധപ്പെട്ട് വളരെയധികം പ്രശസ്തമായൊരു സ്ഥലമാണ് കെ ചപ്പാത്ത് എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടിക്കാനത്ത് നിന്ന് തുടങ്ങുന്ന മലയോര ഹൈവേയുടെ ഒന്നാമത്തെ റീച്ച് നമ്മുടെ ഒരു കെ ചപ്പാത്ത് വരെയുള്ളൂ. അതിനുശേഷമുള്ള പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെയുള്ള രണ്ടാമത്തെ റീച്ചിന്റെ പണികളാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഭാഗത്ത് റോഡ് ക്ലോസ് ചെയ്തല്ല പണി നടക്കുന്നത്. അത്യാവശ്യം സൈഡിലൊക്കെ വീതി എടുക്കുന്നുണ്ട്, മെറ്റലിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. നേരത്തെ കട്ടപ്പനയ്ക്കൊക്കെ പോയിട്ടുള്ളവർക്കറിയാം ഈ ഒരു ഭാഗത്തൊക്കെ നല്ലൊരു വീതിക്കുറവുണ്ടായിരുന്നു. എന്തായാലും സൈഡൊക്കെ പാറ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം റോഡിന്റെ പണിയൊക്കെ കഴിഞ്ഞു വരുമ്പോഴത്തേക്കും നല്ലൊരു വീതിയുള്ളൊരു റോഡായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ റോഡിന് സമാന്തരമായിട്ട് പെരിയാർ ഒഴുകി പോകുന്നുണ്ട്. മുല്ലപ്പെരിയാർ ഡാം പണിത സമയത്ത് ആ ഒരു ഭാഗത്ത് തടഞ്ഞു നിർത്തുന്ന ജലം ഒഴിച്ചുള്ള ജലം നമ്മുടെ മഞ്ഞുമല വണ്ടിപ്പെരിയാർ മേഖലകളിൽ നിന്നൊക്കെ ഒഴുകിയെത്തുന്ന ജലമാണ് പെരിയാറായിട്ട് ഈ ഒരു ഭാഗത്തു കൂടി ഒഴുകി ഇടുക്കി ജലാശയത്തിൽ വന്ന് പതിക്കുന്നത്. പെരിയാറിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയെല്ലാം കെട്ടി പൊക്കുന്നുണ്ട്. അത്യാവശ്യം ഇടിഞ്ഞ് നദിയിലേക്ക് പതിക്കാതിരിക്കാനായിരിക്കണം സൈഡൊക്കെ നല്ല രീതിയിൽ കെട്ടി പൊക്കുന്നുണ്ട്.
ഇവിടൊക്കെ കെട്ടിപ്പൊക്കി മണ്ണൊക്കെ നിറച്ച് മെറ്റലിംഗ് ഒക്കെ കഴിഞ്ഞ് നിർത്തിയേക്കുകയാണ്. ഇനി പോസ്റ്റുകളൊക്കെ മാറ്റാനായിട്ട് കുറച്ച് താമസമേ ഉള്ളെന്ന് തോന്നുന്നു.
ഹലോ, ഏലപ്പാറയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരം കൊണ്ട് ഇനി റോഡ് പതുക്കെ പതുക്കെ പോകുള്ളൂ, പണിയെല്ലാം ഇറങ്ങി.
നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആലടിയിലാണ്. ആലടിയിൽ നിന്ന് മുന്നിലേക്ക് നമ്മളെ കടത്തി വിടുന്നില്ല. അവിടെ റോഡ് ബ്ലോക്ക് ചെയ്താണ് പണികൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആലടിയിൽ നിന്ന് തിരിഞ്ഞ് ഇനി മേരികുളത്തേക്കാണ് പോകുന്നത്. ആലടി ടു മേരികുളം മറ്റൊരു പാതയുണ്ട്. ആ വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആലടിക്കും മേരികുളത്തിനും ഇടയ്ക്കുള്ള പ്രധാന ടൗൺ എന്ന് പറയുന്നത് പരപ്പാണ്. പരപ്പിൽ നിന്ന് നമുക്ക് ഉപ്പുതറയ്ക്കൊക്കെ പോകാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ പണി നടക്കുന്നുണ്ടാവണം. അതുകൊണ്ടാണ് റോഡ് ബ്ലോക്ക് ചെയ്ത് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് കയറാൻ പോകുന്നത് മേരികുളത്തേക്കാണ്. ഇപ്പോൾ നമ്മൾ വന്ന് കയറിയത് മേരികുളത്ത് നിന്ന് പുല്ലുമേട് ആനവിലാസം വഴി കുമളിക്കുള്ള പാതയിലാണ്. ഇവിടെ നിന്ന് മേരികുളത്ത് നിന്ന് കുമളിക്കൊക്കെ ബസ്സുകളുണ്ട്. എന്നിട്ട് നമ്മൾ വന്ന് കയറുന്ന മേരികുളം ടൗണിൽ നിന്ന് ഇടത്തേക്ക് കിടക്കുന്നതാണ് നമ്മളിപ്പോൾ തിരിഞ്ഞു വന്ന ആലടിയിൽ നിന്നുള്ള പാത. അവിടെയാണ് റോഡ് ബ്ലോക്ക് ചെയ്ത് പണികൾ നടക്കുന്നത്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് വെള്ളിലാങ്കണ്ടം പാലത്തിലാണ്. ഒരു കുഴൽപ്പാലമാണ്. നമ്മുടെ ഇടുക്കി റിസർവോയറിൻ്റെ ഭാഗമായ പ്രദേശമാണ്. അതായത് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയുള്ള ജലം നമ്മുടെ അയ്യപ്പൻ കോവിൽ വഴി നമ്മുടെ ഇടുക്കി ജലാശയത്തിൽ വന്നാണ് പതിക്കുന്നത്. അപ്പോൾ ഇവിടെയും മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് വീതി കൂട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ആദ്യം വലിയ ഒരു ബഡ്ജറ്റായിരുന്നു ഈ ഒരു പാലം പണിക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയെങ്കിലും ഇപ്പോൾ ബഡ്ജറ്റ് കുറച്ച് ചെറിയ രീതിയിലാണ് ഈ പാലം പണിയുന്നത്. അപ്പോൾ ഈ ഒരു ഇടതുഭാഗത്ത് കാണുന്നത് ഇടുക്കി ജലാശയത്തിലേക്ക് പോകുന്ന വെള്ളം ഒഴുകുന്ന ഭാഗമാണ്, ജലാശയത്തിൻ്റെ ഭാഗമാണ്. മാട്ടുക്കട്ട ടൗൺ ആണ്. ഇവിടെയൊക്കെ മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് നിരവധി കടകളൊക്കെ പൊളിച്ചു നീക്കിയിരുന്നു. നമ്മളങ്ങനെ കട്ടപ്പനയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് മുന്നിലായിട്ട് തൊടുപുഴ പുളിയന്മല പാത കാണാം. ആ പാതയിലൂടെയാണ് നമ്മൾ ഇടുക്കി ഡാമിലേക്കും ചെറുതോണിയിലേക്കും പൈനാവിലേക്കുമൊക്കെ പോകുന്നത്.
ഇവിടെ നിന്നാണ് ഇരട്ടയാർ റോഡ് പിരിഞ്ഞു പോകുന്നത്. ഈ കാണുന്ന ഇടത്തേക്കുള്ള പാതയിലൂടെ പോയാൽ നമുക്ക് ഇരട്ടയാർ വഴി നെടുങ്കണ്ടത്തൊക്കെ പോകാം. നമുക്ക് വലത്തേക്ക് തിരിഞ്ഞ് ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ സമയം ഒൻപത് എട്ടായതേ ഉള്ളൂ. നമ്മൾ കട്ടപ്പനയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിരാവിലെ ഒരു ഒൻപത് മണിയോടുകൂടി തന്നെ കട്ടപ്പനയിൽ എത്തുവാനായിട്ട് ഈ ഒരു സർവീസ് ഉപകാരപ്പെടുന്നതാണ്. ഇവിടെ ഇറങ്ങി ഫ്രഷ് ആയതിനു ശേഷം നമുക്ക് വേണമെങ്കിൽ ഇടുക്കി ഡാം കാണാൻ പോകാം, അല്ലെങ്കിൽ കാൽവരി മൗണ്ട്, അങ്ങനെയുള്ള നിരവധി ടൂറിസം കേന്ദ്രങ്ങൾ കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ടുണ്ട്. അപ്പോൾ പത്തനംതിട്ട, കൊല്ലം പ്രദേശത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഈ ഒരു സർവീസ് പ്രയോജനപ്പെടുത്തി കട്ടപ്പനയിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ തിരിച്ചെത്തുന്നതാണ്. നന്ദി.